നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ചോക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് committee president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
അതിനെതിരായിക്കൊണ്ട് അധികാരികളുടെ മനസ്സാക്ഷി ഉണർത്തി അതിവേഗത്തിൽ ഈ പാതയുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരം ഏറ്റെടുത്തത്. നമുക്കറിയാം, മലയോര ഹൈവേ എന്ന് പറയുന്നത് ഈ നാടിന്റെ ഏറ്റവും വലിയ വികസനത്തിന്റെ നാഴികക്കല്ലാവാൻ പോകുന്നൊരു പദ്ധതിയാണ്. ആ പദ്ധതി ആവിഷ്കരിച്ചത് പ്രഗത്ഭനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവറുകളാണ്. കാസർഗോഡ് നന്താരപ്പടവിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തെ പാറശാല വരെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ നീളത്തിൽ ഈ പാത ഉണ്ടാക്കിയത്, തയ്യാറാക്കിയത്, ആ പാതയുടെ പ്രവൃത്തി ആരംഭിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോഴാണ് എന്ന് അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ശരവേഗത്തിൽ പൂർത്തിയാക്കേണ്ടുന്ന ഈ പദ്ധതി എത്രയൊക്കെ ജനങ്ങൾക്ക് ദുരിതവും ദുഃഖവും സമ്മാനിക്കാമോ അത്രയേറെ ദുരിതം സമ്മാനിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് നിര-
മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ചോക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭം ആരംഭിച്ചു. കാളികാവ് മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള ഭാഗമാണ് ഒരു വർഷത്തോളമായി നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്നത്. പതിനെട്ട് മാസം കൊണ്ട് തീർക്കേണ്ട നിർമ്മാണ കാലാവധി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവസാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും റോഡ് നിർമ്മാണ പ്രവർത്തികൾ എങ്ങുമെത്താതെ കിടക്കുകയാണ്. അനധികൃതരുടെ നിരുത്തരവാദിത്തപരമായ സമീപനത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ, മുപ്ര ഷറഫുദ്ദീൻ, എ പി അബു കബീർ ചോരയിൽ, എ സക്കീർ ഹുസൈൻ, നീലാംബര സിറാജ്, പി ജനാർദ്ദനൻ, നിഹാസ് മോനായി, മുള്ളൻ അഷ്റഫ്, കെ രാമകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.